നസലൽ അമീൻ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം കടന്നു വന്നുകൊണ്ട് അല്ലാഹുവിന്റെ റസൂലിനോട് പറയുകയാണ്, യാ റസൂലല്ലാഹ്, ബകത്തിൽ മലായികതു ബിബുകായിക യാ ഹബീബല്ലാഹ്. നബിയേ, നബിയേ, അവിടുത്തെ കരച്ചിൽ നിമിത്തമായിട്ട് ആകാശലോകത്തുള്ള മലക്കുകൾ പോലും കരയുകയാണ് നബിയേ, കരയുകയാണ് നബിയേ. ഫദ്ഉല്ലാഹ ലഹു, ആ ചെറുപ്പക്കാരന് വേണ്ടി അള്ളാഹുവിനോട് അവിടുന്ന് പ്രാർത്ഥിക്കണേ നബിയേ. ഹബീബായ നബിതങ്ങൾ ആ ചെറുപ്പക്കാരന് വേണ്ടി ഖബറിന്റെ സമീപത്തേക്ക് നീങ്ങി നിന്നുകൊണ്ട് പ്രാർത്ഥിക്കാൻ തുനിയുമ്പോ ഫസമിയോ നിദാ, മണ്ണൻകുഴി നിവാസികളുള്ള പ്രിയപ്പെട്ട ചെറുപ്പക്കാരോട് കുമ്മനം ഉസ്താദ് പരിശുദ്ധമാകുന്ന മതവിജ്ഞാന വേദിയിൽ അവസാനമായിട്ടൊരു ചരിത്രം ഓർമ്മപ്പെടുത്തുകയാണ്. ആരുടെ മണ്ണിന്റെ ഇരുട്ടറയിലേക്ക് പോകേണ്ടവരല്ലയോ, മരിക്കേണ്ടവരല്ലയോ, മഹ്ശറയെ നേരിടേണ്ടി വരുന്നവരല്ലയോ, വിചാരണ നേരിടേണ്ടി വരില്ലല്ലോ. നാളെ ഖബർ ജീവിതത്തെക്കുറിച്ച് പഠിക്കണേ. ആറടി മണ്ണിന്റെ ഇരുട്ടറ സന്തോഷമാകണോ? മാതാപിതാക്കൾക്ക് ഖിദ്മത്തെടുക്കണേ, അവരുടെ പ്രാർത്ഥനകൾ കൊണ്ട് മുന്നേറണേ. നബിയുനാ റസൂലുള്ളാഹി, അല്ലാഹുവിന്റെ റസൂല് ചെറുപ്പക്കാരനെ ഖബറിൽ ശിക്ഷിക്കുന്നത് കണ്ടിട്ട് അല്ലാഹുവിന്റെ റസൂല് ഖബറിന്റെ ഓരത്തിരുന്നുകൊണ്ട് പ്രവാചകൻ പ്രാർത്ഥിക്കാൻ തുനിഞ്ഞപ്പോ ഫസമിഉ നിദാ, ആ ഖബറിൽ നിന്ന് വല്ലാത്ത വിലാപമാണ്, ഖബറിൽ നിന്ന് വല്ലാത്ത വിരഹത്തിന്റെ ധ്വനിയാണ്, പ്രയാസപ്പെടുന്നതാകുന്ന നൊമ്പരത്തിന്റെ വിഷമത്തിന്റെ ദുഃഖം ഘനീഭവിച്ച മുഹൂർത്തത്തിന്റെ അടങ്ങാത്ത അലയൊലിയാണ് ഖബറിൽ നിന്ന് കേൾക്കുന്നത്. അൽ അമാൻ, അൽ അമാൻ മിൻ അദാബില്ലാഹി യാ റസൂലല്ലാഹ്, അൽ അമാൻ, അൽ അമാൻ മിൻ അദാബില്ലാഹി യാ റസൂലല്ലാഹ്. അല്ലാഹുവിന്റെ റസൂലേ, ഈ ഖബറിന്റെ ശിക്ഷയിൽ നിന്ന് എന്നെയൊന്ന് രക്ഷിക്കണേ റസൂലേ, ഈ നരകീയ ശിക്ഷയിൽ നിന്ന് എന്നെയൊന്ന് കാക്കണേ ഹബീബേ. അന്നാറു മിൻ ഫൗഖി വന്നാറു മിൻ തഹ്തി വന്നാറു അൻ യമീനി വന്നാറു അൻ ശിമാലി. നരകമെന്റെ മുകളിലുണ്ട് റസൂലേ, തീ കൊണ്ട് തീ കൊണ്ട് എന്നെ ഖബറിൽ ശിക്ഷിക്കപ്പെടുകയാണ്, തീജ്വാല എന്നെ കാൽച്ചുവട്ടിലുണ്ട് റസൂലേ, നരകമെന്റെ വലത് ഭാഗത്തുണ്ട്, നരകമെന്റെ ഇടത് ഭാഗത്തുണ്ട് റസൂലേ. അൽ അമാൻ, അൽ അമാൻ മിൻ അദാബില്ലാഹി യാ റസൂലല്ലാഹ്.
നിർഭയത്വം നൽകണേ, നിർഭയത്വം നൽകണേ എന്ന് അള്ളാഹുവിന്റെ റസൂലിനോട് പൊട്ടിപ്പൊട്ടിക്കൊണ്ട് ഖബറിൽ കടന്നുകൊണ്ട് വിലാപത്തോടുകൂടി ഖബറാളി നൊമ്പരത്തോടുകൂടി പറയുമ്പോ അള്ളാഹുവിന്റെ റസൂലുടനെ തന്നെ ചെറുപ്പക്കാരെ വിളിക്കുകയാണ്, അബൂദറുൽ ഗിഫാരി തങ്ങളെ വിളിക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ സഹാബിയായ അബൂദറുൽ ഗിഫാരിയോട് പറയുന്നു, യാ അബാദർ, അബൂദറേ, അബൂദറേ, നാദി ഫിന്നാസ്, ജനങ്ങളെ വിളിക്കണേ, ജനങ്ങളെ വിളിച്ചറിയിക്കണേ. വൽ അഖാരിബിൽ മൗതാ അല്ലദീന യുദ്ഫനൂന ഫീ ഹാദൽ മഖാബിരി. ഈ പരിശുദ്ധമാക്കപ്പെട്ട മദീന മുനവ്വറയിലെ ഈ ജന്നത്തുൽ ബഖീ അടക്കം ചെയ്യപ്പെട്ടുള്ളതായ ഖബറാളികളുടെ കുടുംബാദികളെയും വിളിച്ചുകൂട്ടണേ, വിളിച്ചുകൂട്ടണേ. ആദരവായ നബി തങ്ങളുടെ പ്രഖ്യാപനമാണ്, ലോകത്തിന്റെ നായകന്റെ പ്രഖ്യാപനമാണ്. അബൂദറുൽ ഗിഫാരി തങ്ങൾ ഓടുകയാണ്, സ്വഹാബികളെ വിളിച്ചു പറയുകയാണ്, സ്വഹാബികളെ, സ്വഹാബികളെ, അള്ളാന്റെ റസൂല് വിളിക്കാൻ പറയുകയാണ്, എല്ലാ ജനങ്ങളും കടന്നു വരണേ. മദീനത്തെ പള്ളിയിലെ ഖബർസ്ഥാനിൽ അടക്കം ചെയ്യപ്പെട്ടിട്ടുള്ളതായ കുടുംബാദികളെ, കുടുംബാദികളെ, നിങ്ങളെല്ലാവരും പള്ളിയുടെ ഓരത്തേക്ക്, അതാത് ഖബർസ്ഥാനിലേക്ക്, അതാത് കുടുംബക്കാരുടെ ഖബർസ്ഥാനിലേക്ക് ചേർന്ന് നിൽക്കണേ എന്ന് നബിയുനാ റസൂലുള്ളാഹി. ചുരുക്കം പറയട്ടെ, എല്ലാ ജനങ്ങളെ കൊണ്ടും ജനനിബിഡമായി പരിശുദ്ധമാക്കപ്പെട്ട ജന്നത്തുൽ ബഖീ ജനനിബിഡമായിരിക്കുകയാണ്. കൂരിരുട്ടിനെ വകഞ്ഞു മാറ്റിയിട്ട് പാതിരാത്രി സമയത്ത് നിശയുടെ നിശീതതയിൽ സർവരും നിർനിദ്രരായിക്കൊണ്ട് മുത്തുനബിയുടെ ഉറക്കമൊഴിച്ചുള്ള വിളിയതാ കേട്ടുകൊണ്ട് സർവരും കടന്നു വന്നുകൊണ്ട് ലബ്ബൈക യാ റസൂലല്ലാഹ്, നബിയേ, നബിയേ, ഉത്തരം നൽകിയിരിക്കുന്ന റസൂലേ. അള്ളാഹുവിന്റെ റസൂല് നോക്കുമ്പോ പ്രവാചകൻ നിൽക്കുന്നതായ ചെറുപ്പക്കാരന്റെ ഖബറിന്റെ സമീപത്തേക്ക് ഒരു പ്രായം ചെന്ന ഉമ്മ കടന്നു വരികയാണ്. ഒരു പ്രായം ചെന്ന ഉമ്മയാണ് കടന്നു വരുന്നത്. വഹിയ മുതവക്കിയതൻ അലാ സാ. ചെറുപ്പക്കാരെ പഠിച്ചു വെക്കണേ, പ്രിയപ്പെട്ട സുവതികളെ പഠിച്ചു വെക്കണേ. അള്ളാഹുവിന്റെ റസൂലിന്റെ സവിധത്തിലേക്ക് ഒരു പ്രായം ചെന്ന ഉമ്മ അവരുടെ കയ്യിലുള്ള വടിയൂന്നി പിടിച്ചുകൊണ്ട് കടന്നു വരുകയാണ്. അഷ്റഫുൽ ഖൽഖിന്റെ ചാരത്തേക്ക് കടന്നു വന്നുകൊണ്ട് പ്രവാചകനോട് സലാം ചൊല്ലിയിട്ട് നിൽക്കുന്ന ഉമ്മയെ സർവ്വജനങ്ങളും നോക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂല് പറയുകയാ, അല്ലയോ ഉമ്മ, ഈ മകനാണോ, ആരാണ് ഈ ഖബറിൽ കിടക്കുന്നത്? ഉമ്മ പറയുകയാണ്, യാ റസൂലല്ലാഹ്, ഹാദാ ഇബ്നി വഖുറത്തു ഐനി യാ റസൂലല്ലാഹ്, ഇതെന്റെ പ്രിയപ്പെട്ട മകനാണ്, ഇതെന്റെ കണ്ണിന്റെ കുളിർമയാണ്, ഇതെന്റെ ഹൃദയത്തിന്റെ തുടിപ്പാണ്, ഇതെന്റെ ജീവിതത്തിന്റെ നിലനിൽപ്പാണ്, ഇതെന്റെ പ്രവാചകരെ, ഇതെന്റെ എല്ലാം എല്ലാമായ മകനാ. അല്ലാഹുവിന്റെ റസൂല് പറയുകയാണ്, ഇർഹമീ തുർഹമീ, അല്ലയോ ഉമ്മാ, ഈ ഖബറിൽ ശിക്ഷ അനുഭവിക്കുന്ന മകന് വേണ്ടി നിങ്ങൾ കരുണ ചെയ്യണേ ഉമ്മ. അവന് ശിക്ഷിക്കപ്പെടുന്നുണ്ട്, നിങ്ങൾക്ക് കരുണ ചെയ്യപ്പെടും ഉമ്മ. മഹ്ശറ വൻസഭയിലെ സർവരും വിറങ്ങലിക്കുന്ന കോടതിയിൽ നിങ്ങൾക്ക് പടച്ചറപ്പിന്റെ കരുണ കിട്ടാൻ കാരുണ്യമാകും, നിമിത്തമാകും. ഈ ഖബറിൽ കിടക്കുന്ന മകന് വേണ്ടി നിങ്ങൾ പുറത്തു കൊടുത്താൽ, ഒന്ന് കരുണ ചെയ്താലെന്ന് അള്ളാഹു റസൂല് പറയുമ്പോ ആ ഉമ്മ വെറുതെ പകച്ചു നിൽക്കുകയാണ്, ഉമ്മയതാ പകച്ചു നിൽക്കുകയാണ്. ഉമ്മയോട് അള്ളാഹുവിന്റെ റസൂല് ചോദിക്കുന്നു, അല്ലയോ ഉമ്മ, ഈ ഖബറിൽ കിടക്കുന്ന മകന് ഇതിന് മാത്രം ശിക്ഷയ്ക്ക് നിമിത്തമായിട്ടുള്ളത് നിങ്ങളുടെ പ്രാർത്ഥനയാണെന്ന് എനിക്കറിയാൻ കഴിഞ്ഞു. ഖബറിൽ നിന്നൊരു അശരീരി ഉണ്ടായി, ബിദഅവതി വാലിദതി അലയ്യാ. ഖബറിൽ കിടക്കുന്ന മകൻ പറയുകയാണ്, ഈ ഖബറിൽ എന്നെയിട്ട് തീയിട്ടുകൊണ്ട് ചുട്ടാനുള്ള കാരണം തലയ്ക്ക് മീതെ കാലിൻ കീഴില് വലതുഭാഗത്ത് ഇടതുഭാഗത്ത് ഖബറിൽ തീയിടാനുള്ള കാരണം എന്റെ പ്രിയപ്പെട്ട ഉമ്മയുടെ എതിരായിട്ടുള്ള പ്രാർത്ഥനയാണ്, എതിരായിട്ടുള്ളതുമാണ് എന്നെനിക്കറിയാൻ കഴിഞ്ഞു ഉമ്മ. എന്താണ് കാരണമെന്ന് അള്ളാന്റെ റസൂല് ചോദിക്കുമ്പോ ആ പ്രായപ്പെട്ട ഉമ്മ പറയുകയാണ്, മദീന നിവാസികൾ മുഴുവനും അവരുടെ കർണപുടങ്ങൾ സാഗൂതം ശ്രദ്ധ ചെലുത്തുകയാണ്. ഉറങ്ങാത്ത രാവാണ്, മദീനയിലെ ജനങ്ങൾ മുഴുവനും ഉറങ്ങാതെ കാത്തു നിൽക്കുന്ന രാവാ. ഒരു ചെറുപ്പക്കാരൻ ഖബറിൽ ശിക്ഷിക്കുകയാണ്. ആ ചെറുപ്പക്കാരന്റെ ഖബറിന്റെ ശിക്ഷ എങ്ങനെയെങ്കിലും ഒഴിവാക്കി കൊടുക്കണം. അതാണ് അള്ളാഹുവിന്റെ റസൂലിന്റെ ചിന്ത. ആ പ്രവാചകനെ കുറിച്ച് ഏത് പത്രത്തിലാകട്ടെ, ഏത് മാതൃഭൂമിയാകട്ടെ, ഏത് തലത്തിലുള്ളവരാകട്ടെ, ഡെൻമാർക്കിലെ ജില്ലാ പോസ്റ്റ് എന്ന് പറയുന്ന പത്രത്തിലൂടെ 2005 അള്ളാഹുവിന്റെ റസൂലിനെതിരെ മോശപ്പെട്ടതാകുന്ന കാർട്ടൂണുകൾ വരച്ചവർ പോലും ഇസ്ലാം മതത്തിലേക്ക് കടന്നു വന്നില്ലയോ? നിഷ്പക്ഷമായി പഠിക്കാൻ തുനിയണേ, അള്ളാഹുവിന്റെ റസൂലിനെ കുറിച്ച് പഠിക്കാൻ തുനിയണേ. ലോകത്തിന്റെ നായകനെ കുറിച്ച് നിഷ്പക്ഷമായി പഠിച്ചിട്ടുള്ളതാകുന്ന നിരീശ്വരവാദികളാകട്ടെ, യുക്തിവാദികളാകട്ടെ, അവിശ്വാസികളാകട്ടെ, ഏത് സഹോദരങ്ങളാണെങ്കിലും അള്ളാഹിനെ കുറിച്ച് പഠിച്ചതായ, റസൂലുള്ളാഹിയുടെ മമതയെ കുറിച്ച് പഠിച്ചതായ ഹബീബായ നബി തങ്ങളുടെ കാരുണ്യത്തിന്റെ കരസ്പർശം കൊണ്ട് മാലോകത ഹബീബ് മുഹമ്മദ് മുസ്തഫ ആ പ്രവാചക പൊങ്കവനെ കുറിച്ച് പഠിക്കണേ, ആ പ്രവാചകനെ മനസ്സിലാക്കണേ. അഷ്റഫുൽ ഖൽഖ് പ്രാർത്ഥിക്കുകയാണ്, ലോകത്തിന്റെ നായകനെ വിവരമറിയിക്കുന്നു. ബിദഅവതി വാലിദതിഹി അലൈഹി അവന്റെ പ്രിയപ്പെട്ട ഉമ്മയുടെ പ്രാർത്ഥനയുടെ നിമിത്തമായിട്ടാണ് ഖബറിൽ അവനെ ശിക്ഷിക്കപ്പെടുന്നത്, ഖബറിൽ അവന് നരകീയമായ യാതന കൊടുക്കുന്നത്. അള്ളാഹുവിന്റെ റസൂല് ഉമ്മയോട് കാര്യം ചോദിക്കുന്നു, അല്ലേ ഉമ്മ, എന്തിനാണ് ഈ ഖബറിൽ മകൻ ഇത്രത്തോളം വലിയതാകുന്ന ശിക്ഷ അനുഭവിക്കാനുള്ള കാരണമെന്താണ്? അവനെതിരെ പ്രാർത്ഥിക്കാനുള്ള കാരണമെന്താ? ഉടനെ ഉമ്മ പറയുകയാണ്, ഒരു പക്ഷേ കാസർഗോഡ് ജില്ലയിലെ ഉപ്പള ദേശത്തുള്ളതാകുന്ന മണ്ണംകുഴിയിലുള്ള പല ഉമ്മമാർക്കും സഹോദരിമാർക്കും പറയാനുള്ള കാര്യമായിരിക്കും ആ ഉമ്മ പറയുന്നത്. ആ ഉമ്മ പറയുന്നത് അള്ളാഹുവിന്റെ റസൂലിനോട് പറയുന്നു, യാ റസൂലല്ലാഹ്, ദഖല അലയ്യ യൗമാ, ദഖല അലയ്യ യൗമാ, ഒരു ദിവസം എന്റെ അടുക്കലേക്ക് അവൻ കടന്നു വന്നു റസൂലേ, വഹുവ സകറാൻ, കള്ളു കുടിച്ചുകൊണ്ട് മതോന്മത്തനായിട്ടാണ് അവൻ കടന്നു വന്നിട്ടേ. ആ ഉമ്മ പറയുകയാണ്, മണ്ണൻകുഴിയിലുള്ള ചെറുപ്പക്കാരെ, കുമ്മനം ഉസ്താദ് തുറന്നടിച്ച് പറയുകയാണ്, കള്ളു കുടിച്ചുകൊണ്ട് വീടിന്റെ കത്തളത്തിലേക്ക് കടന്നു വന്നിട്ട് പ്രിയപ്പെട്ട ഭാര്യയുടെ ഉടുക്കത്തിന് പിടിച്ചിട്ട് ഭിത്തിയിലേക്ക് ആഞ്ഞടിപ്പിച്ചിട്ട് മുഖത്ത് നിന്ന് കളിക്കുന്ന നെറ്റിത്തടത്ത് നിന്ന് കളിക്കുന്നതായ ചുടുരക്തകണങ്ങൾ കണ്ടിട്ട് പുറത്തിട്ടഹസിച്ചുകൊണ്ട് ആർത്തട്ടഹസിച്ചുകൊണ്ട് പുഞ്ചിരിക്കുന്നതായ മതോന്മത്തനായ കള്ളുകുടിയന്മാരെ, നിന്റെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ ചെയ്യരുത് എന്ന് പറയുമ്പോ അവരെ വൃദ്ധസദനത്തിലേക്ക് തള്ളിയിടുകയും ചെയ്യരുതേ ഉപ്പ എന്ന് കടന്നു പറഞ്ഞതായ പ്രിയപ്പെട്ട മക്കളുടെ ഇളങ്കാല് പിടിച്ചുകൊണ്ട് തല്ലിക്കൊല്ലാൻ മടിയില്ലാത്തതായ യുവാക്കളെ, യുവാക്കളെ, കള്ളുകുടിച്ചുകൊണ്ടൊരു ചെറുപ്പക്കാരൻ 1400 വർഷം മുമ്പ് ഒരു ഉമ്മയുടെ കൈതല്ലി ഒടിച്ചു അത്രേ. അത് അള്ളാന്റെ റസൂലിന്റെതാകുന്ന നാട്ടിലാണ്, മദീനയിലാണ്, പ്രവാചകൻ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിലാണ്. ആ ഉമ്മ വന്നുകൊണ്ട് വിവരിക്കുകയാണ്, ഫകസ്സറ യദീ, എന്നെ കയ്യവൻ ഒടിച്ചു കളഞ്ഞു റസൂലേ. ഫഖുൽതു, അപ്പോൾ ഞാൻ അവനെതിരെ പ്രാർത്ഥിച്ചു നബിയേ. ഫദഊതു അലൈഹി, അവനെതിരായി ഞാൻ ദുആ ചെയ്തു നബിയേ. ലാ ലാ റളിയല്ലാഹു അൻക, ലാ ലാ റളിയല്ലാഹു അൻക, അല്ലാഹു നിനക്ക് പൊരുത്തം തരാതിരിക്കട്ടടാ, നിനക്ക് വിഷമങ്ങൾ നൽകട്ടടാ, നിനക്ക് പ്രയാസം നൽകട്ടടാ എന്ന് എന്റെ കൈ കുത്തിയൊടിച്ചപ്പോ ഞാൻ പ്രാർത്ഥിച്ചു പോയി നബിയേ, ഞാൻ ദുആ ചെയ്തു പോയി നബിയേ എന്ന് അള്ളാഹുവിന്റെ റസൂലിനോട് പറഞ്ഞപ്പോ ചരിത്രം കേട്ടതായ മുത്തുനബി പോലും പൊട്ടിക്കരഞ്ഞു പോയി. സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, നബിയേ, എന്റെ പ്രിയപ്പെട്ട ഉമ്മ, ഇർഹമീ തുർഹമീ, കരുണ ചെയ്യണേ ഉമ്മ. മകൻ ഖബറിൽ കിടന്നുകൊണ്ട് വിഷമിക്കുകയാണ്, മകന് വേണ്ടി പ്രാർത്ഥിക്കണേ ഉമ്മ. ആ ഖബറിലേക്കൊന്ന് നിങ്ങളുടെ കാതൊന്ന് വെച്ച് നോക്കണേ. ലയുദിനൈകി ഇലാ ഖബരി ഇബ്നുകി, നിങ്ങളുടെ മകന്റെ ഖബറിലേക്ക് നിങ്ങളുടെ കാതൊന്ന് ചേർത്ത് വെച്ച് നോക്കണേ. അള്ളാന്റെ റസൂല് നിൽക്കുകയാണ്, സഹാബത്ത് നിൽക്കുകയാണ്, അനുയായികൾ നിൽക്കുകയാണ്, മദീന നിവാസികൾ മുഴുവനും മദീനത്തെ ഖബറിടത്തിൽ ജന്നത്തുൽ ബഖീയിൽ വന്ന് നിൽക്കുകയാണ്. ആ ഉമ്മ ഖബറിടത്തിലേക്ക് വേച്ച് വേച്ച് വന്നുകൊണ്ട് കയ്യിലിരിക്കുന്നതാകുന്ന വടിനിലത്തിട്ടുകൊണ്ട് ഖബറിലേക്ക് വന്നുകൊണ്ട് കാതോരം വെച്ചപ്പോ ഫസമിഅത് നിദാ, ആ ഖബറിൽ നിന്നുള്ള വിലാപം കേൾക്കുകയാണ്. അൽ അമാൻ അൽ അമാൻ മിൻ അദാബില്ലാഹി യാ റസൂലല്ലാഹ്, അന്നാറു മിൻ ഫൗഖി വന്നാറു മിൻ തഹ്തി വന്നാറു അൻ യമീനി വന്നാറു അൻ ശിമാലി, അൽ അമാൻ അൽ അമാൻ മിൻ അദാബില്ലാഹി യാ റസൂലല്ലാഹ്. അല്ലാഹുവിന്റെ റസൂലേ, ഈ നരകശിക്ഷയിൽ നിന്ന് എന്നെ എന്ന് രക്ഷിക്കണേ റസൂലേ. നരകം എന്റെ മുകളിലുണ്ട്, തീ എന്റെ താഴ്ഭാഗത്തുണ്ട്, തീ എന്റെ വലതു ഭാഗത്തുണ്ട്, തീ എന്റെ ഇടതു ഭാഗത്തുണ്ട്. സഹോദരങ്ങളെ, നരകം നാളെ മഹ്ശറയിലല്ല, അള്ളാഹുവിന്റെ കോടതിയിൽ പതിനായിരക്കണക്കിന് ജനങ്ങൾ ഒരുമിച്ച് കൂടി നിൽക്കുന്ന ലക്ഷക്കണക്കിന് ജനങ്ങൾ വിചാരണ കഴിഞ്ഞിട്ട് പടച്ചറപ്പ് നിൽക്കുന്ന നരകത്തെ കുറിച്ചല്ല കുമ്മനം ഉസ്താദ് നിങ്ങളോട് പറയുന്നത്. ഖബറിൽ നിങ്ങൾക്ക് നരകമുണ്ട്, ആരുടെ മണ്ണാകുന്ന ഖബറിൽ നിങ്ങളെ തീ കൊണ്ട് ശിക്ഷിക്കപ്പെടുമേ. ഖബറിൽ തീയിടാനുള്ള കാരണം ഉമ്മയുടെ പ്രാർത്ഥനയാണ്. ഇതങ്ങ് കേട്ടപ്പോ, മകന്റെ വിലാപമങ്ങ് ശ്രവിച്ചപ്പോ ചാടി എഴുന്നേറ്റിട്ട് ഉമ്മ പറയുകയാണ്, യാ റസൂലല്ലാഹ്, റഹിംതു ബിഇബ്നി വറളീതു ബിഹി. അല്ലാഹുവിന്റെ റസൂലേ, എനിക്ക് താങ്ങാൻ പറ്റുന്നില്ല, എനിക്ക് കേട്ടു നിൽക്കാൻ പറ്റുന്നില്ല. ഒരു ഉമ്മയുടെ വേദനയാണ്. ഇത്രേ ഉമ്മയുള്ളൂ, ഇത്ര മാത്രമേ ഉമ്മമാരുള്ളൂ. മകന് വേണ്ടി ശാപവാക്ക് കൊടുക്കരുത് ഉമ്മ. നിങ്ങൾ പ്രിയപ്പെട്ട പൊന്നമക്കളെ ശപിക്കരുത് ഉമ്മ. അറിയാതെ മക്കളെ ശപിക്കുന്നതിന്റെ പേരിൽ ആ മക്കളെ ഖബറിനകത്തളങ്ങളിൽ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ ഈ പള്ളിയുടെ ഖബർസ്ഥാനിൽ മറവട്ട് കിടക്കുന്നതായ മക്കള് അവർ കേൾക്കുന്നുണ്ടാകും ഈ വർത്തമാനം, അവർ കേൾക്കുന്നുണ്ടാകും ഈ വാലുകൾ. ഖബറിൽ കടന്നുകൊണ്ട് അനുഭവിക്കുന്ന പ്രയാസങ്ങൾ അവർ മാത്രമല്ലേ അറിയുകയുള്ളൂ. ഒന്ന് മരിച്ചാൽ മനുഷ്യൻ നേരിട്ട് കാണാനുള്ള വസ്തുതയല്ലയോ. ആ ചെറുപ്പക്കാരൻ ഉമ്മയങ്ങ് പുറത്തു കൊടുത്തപ്പോ, ഉമ്മയങ്ങ് കരുണ ചെയ്തപ്പോ ഖബറിൽ നിന്നൊരു ശരീരം വഴുകയാ, യാ ഉമ്മ, ഇൻസരിഫി വഅബ്ശിരി ഫഖദ് റഹിമല്ലാഹു ലീ. അല്ലയോ ഉമ്മ, പിന്തിരിഞ്ഞു പോകണേ, സന്തോഷത്തോടുകൂടി പിന്തിരിഞ്ഞു പോകണേ. അള്ളാഹു എനിക്ക് കാരുണ്യം ചൊരിഞ്ഞിരിക്കുകയാണ് നിങ്ങൾ പൊരുത്തപ്പെട്ട് തന്നതിന്റെ പേരിലെന്ന് ആ ചെറുപ്പക്കാരൻ ഖബറിൽ നിന്ന് പറഞ്ഞുവെന്ന് നബിയുനാ റസൂലുള്ളാഹി. എന്റെ പ്രിയങ്കല്ല പ്രാണൻകുഴിയിലുള്ള സഹോദരങ്ങളെ, മണ്ണൻകുഴി നിവാസികളായ യുവാക്കളെ, പ്രായം ചെന്ന മാതാപിതാക്കളെ ബഹുമാനിക്കണേ, ആദരിക്കണേ, ആദരവ് കൊടുക്കണേ. പരിശുദ്ധമാകുന്ന സമസ്തയുടെ കലാലയത്തിന് ആദ്യമായി വിദ്യാഭ്യാസം നുകരുന്ന പൊന്നുമോന് ഉസ്താദുമാരെ കൈപിടിച്ചുകൊണ്ട് സദർ ഉസ്താദ്, മുസ്തഫ ഉസ്താദ് പിടിപ്പിച്ചു കൊടുത്തുകൊണ്ട് ബുക്കിൽ എഴുതുന്നതായ വാക്യം അദബ്, ഗുരുത്വമുണ്ടാവണം, മതബോധമുണ്ടാവണം, മതനിഷ്ഠയുണ്ടാവണമെന്ന അത് മാതാപിതാക്കളോടുമുണ്ടാകണം, അത് ഉസ്താദുമാരോടുണ്ടാവണം, അത് ഇതര സമുദായത്തിൽപ്പെട്ടതാകുന്ന മുതിർന്നതാകുന്ന സഹോദരങ്ങളോടുമുണ്ടാവണം, ഏത് സമുദായക്കാരോടുമുണ്ടാവണം. നീ ഗുരുത്വമുള്ളവനാകണം, നീ മതബോധമുള്ളവനാകണം. വാപ്പയും ഉമ്മയെയും അനുസരിച്ചുകൊണ്ട് ജീവിതം നയിച്ചെങ്കിൽ മാത്രമേ ഇഹലോകം രക്ഷപ്പെടുകയുള്ളൂ, പരലോകം രക്ഷപ്പെടുകയുള്ളൂ. നബിയുനാ റസൂലുള്ളാഹി
സല്ലല്ലാഹു അലൈഹി വസല്ലം.
മിനൽ കബായിർ ബുകാഉൽ വാലിദൈൻ. വൻ പാപമാ മാതാപിതാക്കളുടെ കരച്ചിലെന്ന് നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് മാതാപിതാക്കൾ വെറുപ്പിച്ചിട്ടുള്ളവർ ഈ സദസ്സിൽ വെച്ചുകൊണ്ട് തൗബ ചെയ്തോളി. അവരെ നിർബന്ധമായിട്ട് ഈ സദസ്സ് പിരിഞ്ഞിട്ട് ജീവിച്ചിരിക്കുന്നവരാണെങ്കിൽ നിർബന്ധമായി അവരുടെ കൈപിടിച്ച് പൊരുത്തം വാങ്ങിക്കോ ഈ രാവുറങ്ങുന്നതിന് മുമ്പ്. അള്ളാഹു നമ്മുടെ തൗബയെ സ്വീകരിക്കട്ടെ. അള്ളാഹുരുടെ പൊരുത്തം നമുക്ക് നൽകട്ടെ. അള്ളാഹുരുടെ പൊരുത്തം നൽകട്ടെ. നിങ്ങൾ ഈ ഉസ്താദുമാരോട് ചോദിച്ചോളി, മബ്രാണ ഉസ്താദാകട്ടെ, നമ്മുടെ മുസ്തഫ ഉസ്താദാകട്ടെ, അബ്ദുൾ റസാഖ് ഉസ്താദാകട്ടെ, നമ്മുടെ മഹലിന്റെ സാത്വികരാകുന്ന ഒരുമാക്കളാകട്ടെ, ഏത് മുത്തല്ലിമങ്ങളാകട്ടെ, ഏത് സാത്വികരാകുന്ന പണമുള്ള പർദീസയിൽ വിരാജിക്കുന്ന വ്യക്തികളാകട്ടെ, അവരോടൊക്കെ ചോദിച്ചോളി, നിങ്ങളെ ഈ ഉന്നതമാകുന്ന തലത്തിലേക്ക് എത്തിക്കാൻ കാരണം എന്താ? അവർ തീർച്ചയായും പറയും, മാതാപിതാക്കളുടെ പ്രാർത്ഥനയാണ്.